നോക്കൂ.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ
നോക്കൂ.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ
നോക്കൂ.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം.
നിങ്ങൾ ഈ ഓഡിയോ കേട്ടില്ലേ? ഇത് രാഹുൽ മാങ്കൂട്ടവും ഒരു യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ വലിയ രീതിയിൽ വിവാദമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം Kerala ത്തിലെ ഒരു പ്രമുഖമായ ചാനൽ വർക്ക് ചെയ്യുന്നൊരു യുവതി ഗർഭിണിയാക്കുകയും അവളെ നിർബന്ധിച്ച് അബോർഷനെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ആദ്യം വന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിഞ്ഞു ആരാണ് ഈ അലിഗേഷനുള്ള ഈ MLA, യുവ MLA ആരാണെന്നും കോൺഗ്രസിൻ്റെ നേതാവ് ആരാണെന്നും ഉള്ള പേരും സഹിതം പിൻകോഡ് അടക്കം പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനുശേഷം കുറേ നാൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാനില്ല. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതായത് ഈ സുരേഷ് ഗോപിയുടെ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടായതിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടം പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം വലിയൊരു പോസ്റ്റുമായിട്ട് വന്നു. അതായത് സുരേഷ് ഗോപി BJPയിലെ സൗമ്യനായ ഒരു കള്ളനാണെന്ന തരത്തിലുള്ളൊരു പോസ്റ്റുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷമാണ് Kerala ത്തിലെ ഒരു പ്രമുഖ ഒരു യുവനടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തുന്നത്. ഈ യുവാവ്, ഈ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ യുവതിക്ക്, ഈ നടിക്ക് അശ്ലീല മെസ്സേജ് അയക്കുകയും തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുകയും പിന്നെ എന്താ പറയുക സ്റ്റാർ ഹോട്ടലിലേക്കും ക്ഷണിക്കുകയും ചെയ്തു എന്നുള്ളൊരു വലിയ രീതിയിലുള്ള അലിഗേഷൻ ആ നടി പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇവൾ നടി മാത്രമല്ല, ഈ നടി എന്താ പറയണ്ടത്, ഒരു കോൺഗ്രസ് പ്രവർത്തക കൂടിയാണ്, കോൺഗ്രസിൻ്റെ അനുഭാവി കൂടിയാണ്. മാത്രമല്ല വടക്കൻ പറവൂരുകാരിയാണ്. ഈ വടക്കൻ പറവൂരിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ VD സതീശൻ്റെ സ്ഥലമാണ് ഈ വടക്കൻ പറവൂർ. ഈ VD സതീശനും ഈ നടിയും തമ്മിൽ നല്ല രീതിയിലെ ബന്ധമുണ്ട്. ഈ നടി തന്നെ പറഞ്ഞിട്ടുണ്ട് VD Satheesan തനിക്ക് പിതൃതുല്യനാണെന്ന്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം കാട്ടിക്കൂട്ടുന്ന ലൈംഗികമായ പല കാര്യങ്ങളും ഈ നടി ഈ VD സതീശനടുത്ത് പറഞ്ഞു. അപ്പോൾ VD Satheesan കൊടുത്ത മറുപടി എന്താണെന്നറിയോ? അതായത് തനിക്ക് അത് അവൻ്റെ മിടുക്ക്, തന്നോട് അവൻ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ മിടുക്കാണെന്ന്, അത് എനിക്കൊന്നും ചെയ്യാനില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ VD സതീശനൊക്കെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആകാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. ഈ മുഖ്യമന്ത്രി ആയി നടക്കാൻ പോകുന്ന ഒരാളാണോ ഇങ്ങനെ ഒരു പരാതിയുമായിട്ടൊരു പ്രവർത്തക, ഒരു സാധാരണക്കാരി, ഒരു സാധാരണ സ്ത്രീ, പാർട്ടി എന്ന് നടക്കുന്ന പാർട്ടി നേതാവ് തന്നോട് കാണിച്ച എന്താ പറയുക മോശം പെരുമാറ്റത്തിന് പരാതിപ്പെട്ടപ്പോൾ പറഞ്ഞതാണ്. ഇവൻ നാളെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ പരാതി പറയാൻ പോയി കഴിഞ്ഞാൽ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. വളരെ ഗുരുതരം, വളരെ ഗുരുതരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഇവൻ തന്നെ പറഞ്ഞത്, അതായത് ഈ ഗർഭവുമായി ബന്ധപ്പെട്ട പല അലിഗേഷൻസ് ഉണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടം മീഡിയയുടെ മുന്നിൽ പറഞ്ഞതാണ് വൂ കെയർസ് എന്നാണ്. ഇത് അതായത് വളർന്നു വരുന്ന ഒരു നേതാവ് എന്ന നിലയിൽ എനിക്കെതിരെ പല പല ആരോപണങ്ങളുണ്ടായി. അപ്പോൾ ഈ സൈബർ ഇതിലൊക്കെ ഈ സുഡാപ്പികളൊക്കെ, ഈ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന സുഡാപ്പികളൊക്കെ പറഞ്ഞതെന്നറിയോ, മുമ്പ് മറ്റേ സന്ദേശം സിനിമയിൽ കുമാരൻപിള്ള സാറ് പറയുന്നില്ലേ, അതായത് നമ്മുടെ ഓപ്പോസിഷൻ പാർട്ടിയിൽ ഇങ്ങനെ വളർന്നൊരു യുവാക്കളുണ്ട്, അവരെങ്ങനെങ്കിലും പെടുത്തണം, ഒരു ഗർഭക്കേസോ അങ്ങനെ എങ്ങനെ പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഷാജൻ സ്കറിയ, അതായത് Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറായ ഷാജൻ സ്കറിയ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വീഡിയോ ചെയ്തു. ഒന്ന് ആലോചിച്ചൊക്കെ, വളരെ ഗുരുതരമായ തെറ്റാണതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഈ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം ഈ ഷാജൻ സ്കറിയ പോലും വീഡിയോ ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതായത് തൻ്റെ കൊച്ച്, ഈ കൊച്ചില്ലാത്ത തന്തയെ താൻ പ്രസവിക്കോ കൊണ്ട് നടക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കും, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ തന്ത ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് യുവതി ഓഡിയോയിലൂടെ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ഗുരുതരമായ കാര്യമാണ് ഈ Kerala ത്തിൽ നടക്കുന്നത്. അതായത് Kerala ത്തിലെ ഒരു MLA, Palakkad അടുത്ത് നടന്ന കോൺട്രവേഴ്ഷ്യയായിട്ട് നടത്തുന്ന ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ജയിച്ചു വന്നൊരു MLA പറയാണ്. അതുമാത്രമല്ല, അടുത്ത് ഭരണത്തിലേറാൻ നോക്കുന്ന കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഒരാൾ പറയുകയാണിങ്ങനെ, അതായത് താൻ തന്തയില്ലാത്ത കൊച്ചിനെ കൊണ്ട് നടക്കുമെന്നൊക്കെ പറയാണ്. വളരെ ഗുരുതരമായ തെറ്റാണിത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാഹുൽ മാങ്കൂട്ടം എത്രത്തോളം സ്ത്രീലമ്പടനായിരുന്നു, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എത്രത്തോളം സ്ത്രീകളെ ഇവനൊക്കെ എന്താ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാവില്ല നമുക്ക്. വളരെ ഗുരുതരമായ തെറ്റാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇത് കോൺഗ്രസും VD സതീശനൊക്കെ ഇവനെ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കണം എന്ന് മാത്രമല്ല, ഇവരെ MLA സ്ഥാനം രാജിവെച്ചിട്ട് പാലക്കാട് ബൈ ഇലക്ഷൻ വരണം. 2026 ഇലക്ഷന് മുന്നേ തന്നെ ഉണ്ടല്ലോ അവിടെ ബൈ ഇലക്ഷൻ വരണം. ഇവനാണോ അവിടുത്തെ ജനപ്രതിനിധി? അതായത് എന്തെങ്കിലും പ്രശ്നമായിട്ട് നാളെ ഒരു സ്ത്രീയോ ഒരു ഇവൻ്റെ അടുത്ത് പരാതി പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ആ സ്ത്രീയെ പീഡിപ്പിക്കില്ലെന്ന് എന്താ ഇത്ര ഉറപ്പ്?
Kerala ത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഉടൻ തന്നെ ഇവൻ രാജിവെക്കണം. ഇവൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം യാതൊരു രാജിവെച്ചാൽ മാത്രം പോരാ, ഇവൻ എന്താ പറയുക, MLA സ്ഥാനം രാജിവെച്ചിട്ട് ഇവനെ ജയിലിലടക്കണം. ഈ നടിയുടെ പരാതിയിലും ഈ ഓഡിയൊക്കെ എല്ലാം ചേർത്തിട്ട് ഇവനെതിരെ പരാതി എടുത്തിട്ടുണ്ടല്ലോ, ഇവനെ പിടിച്ച് ജയിലടക്കണം. അപ്പോൾ എന്ത് തന്നെ നമുക്ക് കാത്തിരിക്കാം, Kerala പോലീസ് സ്വമേധയാ കേസെടുക്കുമെന്ന്, പിണറായി വിജയൻ എന്ന സ്വമേധയാ കേസെടുത്ത് ഇവനെ ജയിലിലടക്കണമെന്നാണെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കമൻറ്റുകളൊക്കെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം Kerala പോലീസ് അങ്ങനെ ചെയ്യുമെന്ന്. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാം.